അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതി സന്തോഷിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. എല്ലാവർക്കും അള്ളാഹു സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. മുത്തമുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളുടെ ചാരത്ത് അന്തിയുറങ്ങുന്ന തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, അതുപോലെ നിരവധി ഔലിയാക്കന്മാരെ നമ്മൾ വിളിക്കാറുണ്ട്, അവരുടെ പേരിൽ ഫാത്തിഹ ഓതാറുണ്ട്. അവരുടെയൊക്കെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. മുത്തുമോമിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ അലിമ്രാൻ. അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കുറച്ച് മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, പ്രകാശം നിറഞ്ഞ രണ്ട് സൂറത്തുകളാണ് സൂറത്തുൽ ബഖറയും സൂറത്തുൽ അലിമ്രാനും. അവ രണ്ടും പതിവാക്കിയവനെ നാളെ മഹ്ശറയിൽ പരലോകത്ത് തണലായി ശുപാർശ ചെയ്യുമെന്ന് ഈ രണ്ട് സൂറത്തുകൾ പതിവാക്കുന്നവർക്ക് നാളെ മഹ്ശറയിൽ തണലായി ശുപാർശ ചെയ്യുമെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് സൂറത്തുൽ ബഖറയും അലിമ്രാനും ഞാനും നിങ്ങളും ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുപോലെ പരിശുദ്ധമായ അലിമ്രാൻ സൂറത്തിലെ ആദ്യത്തെ 3 ആയത്തുകൾ കുട്ടികളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ സൂറത്തിനെ ആദ്യത്തെ 3 വചനങ്ങളെ എഴുതി കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ കെട്ടിയാൽ കുഞ്ഞുങ്ങൾക്ക് രക്ഷ ലഭിക്കുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ കുട്ടികളുടെ കരച്ചിലുള്ള കുട്ടികൾ, പ്രസവിച്ച കുട്ടികളുണ്ടാവും, അതുപോലെ എപ്പോഴും കരയുന്ന കുട്ടികളുണ്ടാവും. അവർക്കൊക്കെ ഏറ്റവും ഉത്തമമായതാണ് സൂറത്തുൽ അലിംറാനിലെ 34, 35, 36 വചനങ്ങൾ എഴുതി ചെമ്പുകൂട്ടിലാക്കി കെട്ടിക്കൊടുക്കുക. അതുപോലെ കടം വീട്ടപ്പെടുവാൻ അലിംറാൻ സൂറത്ത് 13 പ്രാവശ്യം ഓതി ദുആ ചെയ്യുക, കടം വീടപ്പെടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധമായ ഈ ആയത്തിന്റെ ഈ സൂറത്തിലെ നാല് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഒന്ന്, അലിംറാൻ സൂറത്തും ബഖറ സൂറത്തും നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നാളെ പരലോകത്ത് തണലായി ശുപാർശ ചെയ്യുമെന്ന്. രണ്ടാമത്തത്, കുട്ടികളുടെ രക്ഷയ്ക്ക്, കുട്ടികളുടെ കരച്ചിൽ മാറാൻ, കടം വീടപ്പെടുവാൻ ഈ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ പകർത്തുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് ചൊല്ലുവാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ, ഓതുവാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു അമലായിരിക്കും. ഇന്ന് നിങ്ങൾക്ക് ഉപകാരമുണ്ടാവുകയില്ല. ഒരു പക്ഷേ നാളെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായി വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കോ നിങ്ങളുടെ ബന്ധുക്കളിലേക്കോ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായ ആമാലുകളുടെ കൂട്ടത്തിൽ ചേർത്ത് തരുമാറാവട്ടെ. മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ രോഗങ്ങൾ, കടങ്ങൾ, കുട്ടികളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരുമുണ്ട്. അവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹത്തായ മക്കളെ അള്ളാഹു നൽകുമാറാവട്ടെ. ഉള്ള മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിവാഹപ്രായമെത്തിയ യുവതീ യുവാക്കന്മാർ അവർക്ക് അനുയോജ്യമായ ഇണകളെ അള്ളാഹു നൽകുമാറാവട്ടെ. വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്ന ഒരുപാട് സഹോദരന്മാർ, അവിടെ ജോലിയിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന സഹോദരന്മാർക്ക് അള്ളാഹു ഖൈറായ ജോലി അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.